ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് പിള്ളേർക്കൊക്കെ ഈവനിങ് സ്നാക്സ് ആയിട്ട് കൊടുക്കാൻ പറ്റിയ, പിള്ളേർക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പഴം നിറച്ചതുമായിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ പഴം നിറച്ചത് ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വലിയവർക്കും പിള്ളേർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെട്ട പഴം നിറച്ചതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊരു 2 ഏത്തപ്പഴം ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒത്തിരി പഴുത്ത് പോകാത്ത ഏത്തപ്പഴമായിരിക്കണം. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് പൊളിച്ച് ഇതിനകം ഒന്ന് കീറിയെടുക്കാം. നമ്മൾ പഴം നിറയ്ക്കാനായിട്ട് അതിനകത്തെ എല്ലാം കളഞ്ഞ് ഇങ്ങനെ ഒരു ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനകത്ത് വെക്കാനായിട്ടൊരു കൂട്ട് തയ്യാറാക്കണം. അതൊന്ന് തയ്യാറാക്കിയെടുക്കാവേ. തയ്യാറാക്കാൻ വേണ്ടി ഞാൻ 3 സ്പൂണ് തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്കൊരു 3 സ്പൂണ് നമ്മുടെ പഞ്ചസാരയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുവാണ്, ചെറിയ സ്പൂണിന്. ഇനി അതിനകത്തേക്ക് നമ്മൾ ഒരു 1/4 സ്പൂണ് ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചത് നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. ഒരു ഫ്ലേവറിനൊക്കെ വേണ്ടിയിട്ട് നമ്മളൊരു ഇച്ചിരി ഏലക്കായും ജീരകവും കൂടെ നമ്മൾ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം ഇത്. അപ്പോഴാണ് നമ്മുടെ ഏലക്കായുടെയും ജീരകത്തിൻ്റെയൊക്കെ ഒരു മണം വരുന്നത്. ഇനിയിപ്പോൾ ഏത്തപ്പഴം പഴമായിട്ട് കഴിക്കാനും അല്ലെങ്കിൽ പുഴുങ്ങി കൊടുത്താൽ കഴിക്കാനും ഒക്കെ മടിയുള്ള പിള്ളേർക്ക് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കൊടുക്കണം 4 മണിക്ക് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ. ഇനിയിപ്പോൾ നമുക്ക് എന്നാ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇതിനകത്തേക്ക് നമുക്ക് ഈ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പഴത്തിനകത്തേക്ക് നമ്മൾ ഈ കൂട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, ഈ കൂട്ട് നമുക്ക് കുറേശ്ശെ ഇട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കണം. ഇങ്ങനെ ഓരോന്നും നമുക്കൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. ഇതേ അങ്ങനെ നമ്മുടെ പഴം നമ്മൾ നിറച്ച് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ മേളിൽ തൂക്കാനായിട്ട് കോട്ടിങ് തയ്യാറാക്കണം. അപ്പോൾ നമുക്കത് ഇച്ചിരി മൈദ വെച്ച് നമുക്ക് ആ കോട്ടിങ് ഒന്ന് തയ്യാറാക്കാവേ. നമ്മുടെ കോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഒരു 2 സ്പൂണ് നമ്മൾ മൈദ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്കൊരു 1/4 സ്പൂണ് മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തു. ഒരു ഇച്ചിരി ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്, അത്രയും പൊടിക്ക് ചേരാനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇനി അതിനകത്തേക്ക് ഒരു 1/4 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് പേസ്റ്റ് പോലെ ഒന്ന് ആക്കിയെടുക്കാവേ. നമുക്ക് ഇത് അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ ഏത്തക്ക ബോളിയൊക്കെ ഉണ്ടാക്കുന്ന ആ സെയിം രീതിക്ക് ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഇവത്തേലേക്കൊന്ന് ഈ പഴത്തേലേക്കൊന്ന് ഇതിൻ്റെ മേളിലേക്ക് നമുക്കൊന്ന് കോട്ടിങ് ആയിട്ടൊന്ന് വെച്ച് കൊടുക്കാം.
ഇത് നമുക്കതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ നമ്മുടെ കോട്ടിങ്ങൊക്കെ തയ്യാറാക്കി നമ്മുടെ പഴം നിറച്ചത്. ഇനിയിപ്പോൾ നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ഇച്ചിരി ബട്ടറൊക്കെ ഇട്ട് ഇതൊന്ന് തിരിച്ച് മറിച്ച് വിട്ടൊന്ന് പൊള്ളിച്ചെടുക്കാം. അപ്പം നമ്മൾ നമ്മുടെ പാൻ ചൂടായി നമ്മൾ അതിനകത്തേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്ത്. ഇനിയിപ്പോൾ നമുക്ക് ബട്ടർ ഇല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി നെയ്യോ, നെയ്യ് ഇല്ലെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണ, എന്തായാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമുക്ക് ഓരോന്ന് നമ്മുടെ പഴം നിറച്ചത് നമുക്കിങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ ആ മാവ് തേച്ച് വെച്ച് ആ കോട്ടിങ് ഉള്ളിടം അങ്ങോട്ട് ഒന്നിട്ട് കൊടുക്കാവേ. ഇനി അവിടെ ഇത് ചെറുതായിട്ട് ആ സൈഡൊന്ന് ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മറിച്ചിടാം. അങ്ങനെ ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിടാവേ. ഇതിങ്ങനെ തിരിച്ചും മറിച്ച് വിട്ട് നമുക്ക് നല്ലപോലെ നമ്മുടെ ഈ പഴം ഒന്ന് ഈ ബട്ടറിനകത്ത് കിടന്നൊന്ന് മൊരിയിച്ചെടുത്താൽ മതി. വീണ്ടും നമുക്കിത് തിരിച്ചും മറിച്ച് വിട്ടിങ്ങനെ വീണ്ടും ഒരു സൈഡ് മൊരിഞ്ഞു. ഇങ്ങനെ ഓരോ സൈഡിട്ട് സൈഡിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് എടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി പഴം നിറച്ചത് റെഡിയായി. ഇനിയിപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് എടുക്കാവേ. നമ്മൾ പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് പഴമൊക്കെ പുഴുങ്ങി വെച്ച് കഴിക്കാൻ മടിയുള്ള പിള്ളേരാണെങ്കിൽ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, നല്ലപോലെ അകമൊക്കെ അകത്തൊക്കെ നല്ലപോലെ ഇത് പിടിച്ചു ഇരിക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം നമ്മുടെ പഴം നിറച്ചത്. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ, ഇഷ്ടപ്പെട്ടു, അടിപൊളി
ആ. ആ.
പറഞ്ഞിരുന്ന.
എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇത് നല്ല വീഡിയോസ്, നല്ല അടിപൊളി. Bye bye, thank you.